ചെയ്തു കൂട്ടിയ പാപത്തിന് തിരിച്ചടിയുണ്ടാകും. ഇത് ഭഗവത്ഗീത വചനമാണ്, ബൈബിളിലെയും വചനമാണ്, ഖുറാനിലെയും വചനമാണ്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ജാർഖണ്ഡിൽ BJP ഇപ്പോൾ നേരിടുന്നത് അതാണ്. ഒരു കാലത്ത് BJP പിടിച്ചെടുത്ത സംസ്ഥാനമായിരുന്നു ജാർഖണ്ഡ്. രഘുബർ ദാസ് ആയിരുന്നു അന്ന് മുഖ്യമന്ത്രി. പിന്നീട് അദ്ദേഹം ഒഡീഷയിലെ ഗവർണറായി മാറി. രഘുബർ ദാസ് കനത്ത മോദി ഭക്തനായിരുന്നു, കനത്ത വർഗീയവാദിയും. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ആദിവാസികളടക്കം ജാർഖണ്ഡിലുണ്ടായ ഗോത്ര വംശജരെ തിരസ്കരിച്ചു, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല. അവിടെ നിന്ന് കോൺഗ്രസും ജാർഖണ്ഡ് മുക്തി മോർച്ചയും, അതായത് JMM അധികാര സോപാനത്തിൽ എത്തി. വൻ വിജയം നേടിയാണ് കോൺഗ്രസും JMM അധികാരത്തിൽ എത്തിയത്. കോൺഗ്രസ് JMM സഖ്യം മോദിക്ക് തിരിച്ചടിയായി മാറി. ഹേമന്ത് സോറൻ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായി. ആദിവാസികളെയും മറ്റ് ഗോത്രവർഗങ്ങളെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തെ EDയെ കൊണ്ട് മോദി പിടിപ്പിക്കുന്നത്. മോദിയുടെ തന്ത്രം ഇതാണ്: തനിക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ നേതാക്കളെ EDയെ കൊണ്ട് വേട്ടയാടിക്കുക. തമിഴ്നാട്ടിൽ ED വന്നിറങ്ങിയതും സെന്തിൽ ബാലാജിയെ അറസ്റ്റ് ചെയ്തതും സ്റ്റാലിൻ മോദിയെ വെല്ലുവിളിച്ചതും ഒക്കെ നാം കണ്ടു. അരവിന്ദ് കെജ്രിവാളിനെയും EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലാക്കി. ഹേമന്ത് സോറനെയും EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലാക്കി. ജാർഖണ്ഡ് മുക്തിമോർച്ചയെ തകർക്കാൻ ശ്രമിച്ചു BJP. പക്ഷേ അത് ആ സംസ്ഥാനം, ഹേമന്ത് സോറൻ പിടിച്ചെടുത്ത സംസ്ഥാനം നിലനിർത്താൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ കൽപ്പന സോറനാണ്. കോൺഗ്രസ് JMM സഖ്യം അവിടെ വീണ്ടും വിജയിക്കാനുള്ള സാധ്യതകൾ തേടുന്നു. അത് നിലനിർത്താനുള്ള, തങ്ങൾ പിടിച്ചെടുത്ത സംസ്ഥാനം നിലനിർത്താനുള്ള സാധ്യതകൾ തേടുന്നു. കൽപ്പന സോറൻ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ ഭർത്താവും മുൻ മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറൻ ഇപ്പോൾ ജയിലിലാണ്. ചമ്പൈ സോറനാണ് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി. അഴിമതി കഥകൾ പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത അഴിമതി കഥകൾ പറഞ്ഞുകൊണ്ട് ഹേമന്ത് സോറന്റെ പാർട്ടിയായ JMMനെ തകർക്കാൻ മോദി ശ്രമം തുടങ്ങിയിട്ട് കാലമേറെയായി. ഇവിടെ നിന്നാണ് കൽപ്പന സോറൻ അങ്കത്തിന് ഇറങ്ങുന്നത്. തന്റെ ഭർത്താവ് നിരപരാധിയാണെന്നും തന്റെ ഭർത്താവിനെ കള്ളക്കേസിൽ കുടുക്കി മോദി ജയിലിലടച്ചുവെന്നും അവർ ജനങ്ങളോട് പറയുന്നു. കൽപ്പന സോറൻ മോദിക്കെതിരെ പടയൊരുക്കം നടത്തി തുടങ്ങിയിരിക്കുന്നു. JMM Congress സഖ്യം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാർഖണ്ഡ് പിടിച്ചെടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. അത്ര കൃത്യമായ പ്ലാനിങ്ങോടെയുള്ള പടപ്പുറപ്പാടാണ് കൽപ്പന സോറൻ നടത്തുന്നത്. തന്റെ ഭർത്താവിനെ വൈരാഗ്യബുദ്ധിയാൽ മോദി EDയെ ഉപയോഗിച്ച് ജയിലിലിട്ടു എന്നാണ് അവർ പറയുന്നത്. കൽപ്പന സോറന്റെ പടപ്പുറപ്പാടിന് പിന്തുണയുമായി സുനിത കേജ്രിവാളുമുണ്ട്.
കെജ്രിവാളും ഇപ്പോൾ ജയിലിലാണ്. ഇഡിയെ ഉപയോഗിച്ച് മദ്യനയ അഴിമതി കേസിലാണ് അദ്ദേഹത്തെ ജയിലിലാക്കിയിരിക്കുന്നത്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ജയിലിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ ജയിലിലാക്കിയതോടെ ആം ആദ്മി പാർട്ടി തകർന്നു പോകുമെന്ന് മോദി വിചാരിച്ചു. പക്ഷേ ആം ആദ്മി പാർട്ടി കൂടുതൽ പൂർവാധികം ശക്തിയാർജിച്ച് വരുന്നു ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ. കല്പന സോറൻ ഇപ്പോൾ ദേശീയ ശ്രദ്ധ നേടുകയാണ്. അധികാരം പിടിക്കാൻ, തന്റെ ഭർത്താവ് പിടിച്ചെടുത്ത ജാർഖണ്ഡിൽ അധികാരം നിലനിർത്താൻ അവർ ഇറങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കൽപ്പന സോറന്റെ പടപ്പുറപ്പാടിന് പിന്തുണ നൽകുന്നു. ജെഎംഎമ്മിന്റെ പിന്നിൽ ശക്തിദുർഗമായി കോൺഗ്രസുമുണ്ട് ജാർഖണ്ഡിൽ. ജാർഖണ്ഡിലെ ദാരിദ്ര്യം മാറ്റുക ഹേമന്ത് സോറന്റെ ലക്ഷ്യമായിരുന്നു. ആദിവാസികളും ഗോത്രവർഗക്കാരും അനുഭവിക്കുന്ന കഷ്ടതകൾ മാറ്റിയെടുക്കുക അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. തന്റെ ഭർത്താവിന്റെ ലക്ഷ്യം നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് കൽപ്പന സോറൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ജാർഖണ്ഡിലെ എൻഡിഎയെ പിളർത്താനുള്ള മാർഗങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. തങ്ങൾ അധികാരം നിലനിർത്തുമെന്ന് ജനങ്ങളോട് അവർ പറയുമ്പോൾ അതൊരു ഉറച്ച പെൺസ്വരമായി മാറുന്നു. സുപ്രിയ സുലെയെ പോലെ, സുനിത കെജ്രിവാളിനെ പോലെ കൽപ്പന സോറനും മോദിയുടെ കടുത്ത വിമർശകയാണ് ഇപ്പോൾ. കൽപ്പന സോറന്റെ പടയൊരുക്കം കണ്ട് പറപറക്കുകയാണ് ബിജെപി.